നമസ്കാരം. വാർത്താമഴയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കലാപത്തിന്റെ മുറിവുണങ്ങാത്ത മണിപ്പൂരിൽ നിന്ന് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ഫ്ളാഗ് ഓഫ് ചെയ്തു. മണിപ്പൂരിലെ ജനങ്ങളുടെ വേദന മനസ്സിലാക്കുന്നുവെന്നും സമാധാനം തിരികെ കൊണ്ടുവരുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
കലാപബാധിതമായ മണിപ്പൂർ സന്ദർശിക്കാത്തതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അതേ മണ്ണിൽ നിന്ന് രണ്ടാം ഇന്ത്യ പര്യടനം തുടങ്ങിയത്. മണിപ്പൂരിലെ ജനങ്ങളുടെ വേദന തനിക്ക് മനസ്സിലാകുമെന്നും സംസ്ഥാനത്ത് സമാധാനം കൊണ്ടുവരുമെന്നും രാഹുൽ.
आज तक हिंदुस्तान के प्रधानमंत्री मणिपुर में आपके आंसू पोंछने, आपसे गले लगने, आपका हाथ पकड़ने नहीं आए। शर्म की बात। बीजेपी की जो राजनीति है, बीजेपी की नफरत, आरएसएस की नफरत, उनका जो दृष्टिकोण है, उस विचारधारा का मणिपुर एक चिन्ह है।
BJP ശ്രമിക്കുന്നത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ.
अरे भाई, मुख में राम बगल में छुरी, ये मत करो जनता के साथ। यही हम चाहते हैं। सभी को भगवान की याद आती है, भगवान के बारे में सभी लोग आस्था रखते हैं, इसमें कोई शक नहीं है, लेकिन वोटों के लिए मत करो।
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ CPIM, CPI, TMC അടക്കം ഇന്ത്യ മുന്നണിയിലെ 10ഓളം പാർട്ടികളുടെ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു. BSP suspend ചെയ്ത ഡാനിഷ് അലിയുടെ സാന്നിധ്യവും ശ്രദ്ധേയമായി. ഡാനിഷ് അലി കോൺഗ്രസിൽ ചേരുമെന്ന് അഭ്യൂഹമുണ്ട്. 66 ദിവസം കൊണ്ട് 6713 കിലോമീറ്റർ നീളുന്ന യാത്രയ്ക്കാണ് മണിപ്പൂരിൽ തുടക്കം കുറിച്ചത്. ഇന്ത്യയുടെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ള യാത്ര 15 സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകും. മാർച്ച് 20-ന് മുംബൈയിലാണ് സമാപനം.
ജോഡോ ന്യായ് യാത്ര ഹിന്ദി ഹൃദയഭൂമിയിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളത് മാസങ്ങൾ മാത്രം ശേഷിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമാകും നിർണ്ണയിക്കുക. മണിപ്പൂരിൽ നിന്ന് ആശിഷ് മട്ടുവിനൊപ്പം നിതിൻ അംബുജൻ, 24.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര imphal ഇലെത്തി. സംഘർഷം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. നിതിൻ അംബുജൻ വിശദാംശങ്ങളുമായി. നിതിൻ, ആദ്യ ദിവസത്തെ യാത്ര അവസാനിച്ചോ?
അനുജ, ആദ്യ ദിവസത്തെ യാത്ര അവസാനിച്ചു. imphal ഇന് സമീപം സെക്മയിലാണ് യാത്ര അവസാനിച്ചിരിക്കുന്നത്. നാളെ സെക്മയിൽ നിന്ന് യാത്ര ആരംഭിക്കും. പിന്നീട് നാഗാലാൻഡിലെ കോഹിമയിൽ അവസാനിക്കും. അത്തരത്തിൽ 2 ദിവസം നാഗാലാൻഡിൽ തുടരുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാകും യാത്ര അസമിലേക്ക് കടക്കുക. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 11 ദിവസം യാത്ര കടന്നുപോകും. ഏറ്റവും കൂടുതൽ യാത്ര ചെലവഴിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. എന്തായാലും 6713 കിലോമീറ്റർ സഞ്ചരിക്കുന്ന bharat jodo nyay yatra ഇന്ന് തൗബാലിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. കനത്ത സുരക്ഷയിലാണ് തൗബാലിൽ നിന്ന് രാഹുൽ ഗാന്ധി ഇംഫാലിലേക്ക് എത്തിയത്. ഏതാണ്ട് വഴിയിലെല്ലാം തന്നെ നിരവധി പേർ ഉണ്ടായിരുന്നെങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഇന്ന് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. സുരക്ഷ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്ന് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നത്. എന്തായാലും നാളെയും സമാനമായി തന്നെ കാങ്കോപ്പി അടക്കമുള്ള കലാപം രൂക്ഷമായിരുന്ന മേഖലകളിലൂടെയാണ് യാത്ര കടന്നു പോകുന്നത്. അതിന്റെതായ എല്ലാ ജാഗ്രതാ നിർദ്ദേശവും സംസ്ഥാന പോലീസ് അടക്കമെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, കനത്ത സുരക്ഷ ഈ മേഖലയിലടക്കം ഒരുക്കിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മണിപ്പൂർ കലാപമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് തൗബാലിലെ പൊതുസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയിരുന്നു. ഇതിൽ പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് യാത്ര കടന്നു പോകുന്നത്. അത്തരത്തിൽ ശക്തമായ രീതിയിൽ തന്നെ ഇനിയുള്ള ദിവസങ്ങളും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു തിരിച്ചുവരവാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അതിനായി 100 ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ യാത്ര കടന്നു പോകുന്നു. അതുവഴി 2000 ലോക്സഭയിലേക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് കൂടുതൽ പേരെ പാർലമെന്റിൽ എത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അത്തരമൊരു ആവേശം ഇന്ന് കോൺഗ്രസ് നേതാക്കൾക്കടക്കം പ്രകടമായിരുന്നു. എന്തായാലും ഇന്നത്തെ യാത്ര അവസാനിച്ചു. നാളെ സെക്മയിൽ നിന്ന് യാത്ര ആരംഭിക്കും. നാഗാലാൻഡിലെ കൊഹിമയിലാണ് നാളെ യാത്ര അവസാനിക്കുക. അനുജ.
bharat jodo nyay യാത്രയുടെ ആദ്യ ദിവസത്തെ യാത്ര ഇംഫാലിൽ സമാപിച്ചു.